ഇന്ന് സേമിയ കൊണ്ടൊരു വെറൈറ്റി റെസിപ്പിയാണ്, ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. ഇതിൻ്റെ പേരൊന്നും ചോദിക്കരുത്, പ്രത്യേകിച്ച് പേരും ഊരും നാളൊന്നും ഇല്ലാത്തൊരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് പേര് വേണമെങ്കിലും സജസ്റ്റ് ചെയ്യാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം ഒരു പാൻ വെക്കുക, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്തിൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതേപോലെ ഒരു ബൗള് അളവിലാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു ബൗളിൻ്റെ മെഷർമെൻറ്റ്സിലാണ് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി സേമിയ നല്ലതുപോലൊന്ന് വറുത്തെടുക്കണം. ആ നെയ്യും സേമിയയായിട്ട് നല്ലതുപോലെ മിക്സായിട്ട് ഇതിൻ്റെ കളറ് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തായെന്ന് മനസ്സിലാവും, എന്താണ് വറുത്ത് നല്ലതുപോലെ വറുത്തെന്ന് മനസ്സിലായി കിട്ടും. അപ്പോൾ സേമിയ നല്ലതുപോലെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. സാധാ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമ്മൾ ഈ സേമിയ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഫ്ലെയിം ലോ ആക്കി ഇട്ട് കൊടുക്കുക. ഇനി അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് നമ്മൾ ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മൂടി മാറ്റി അതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ ഇടയ്ക്ക് കൂടെ നമുക്ക് മധുരത്തിന് വേണ്ടിയുള്ള ശർക്കരയും കൂടെ ഉരുക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്, പക്ഷേ അത്രയും ആവശ്യമില്ല. അര കപ്പ് ശർക്കര മതി കേട്ടോ. അര കപ്പ് ശർക്കര ഇട്ട് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് അതൊന്ന് പാനിയാക്കി എടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സേമിയ ഇടയ്ക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് അടി പിടിക്കും. ഇതേപോലെ വെള്ളമെല്ലാം അതിലേക്ക് പിടിച്ച് സേമിയ നല്ലതുപോലെ വെന്ത് വരണം. ഒരു ശകലം വെള്ളം നനവൊക്കെ ആകാം, അത് കൂടുതലാവാൻ പാടില്ല. ഇനി വെന്ത് വന്ന സേമിയ അങ്ങോട്ടൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. ഇനി പാൻ എടുക്കുക, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് നമ്മുടെ നട്ട്സും കിസ്മിസും കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ബാക്കിയുള്ള നെയ്യിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻ കൂടെ ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറുപഴമില്ലേ, അതും ഒരു അരക്കപ്പ് ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്, അത് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് നല്ലതുപോലെ ഒന്ന് വെന്തുടഞ്ഞ് വരുന്ന സമയത്തിൽ ഇനി നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരകിയതാണ് കേട്ടോ. അത് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്ത് പഴവും അതുപോലെ തന്നെ തേങ്ങ ചിരകിയതും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരുപാടിട്ട് മൂപ്പിക്കുകയും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. അത് രണ്ടും കൂടെ നല്ലതുപോലെ മിക്സായി വരുമ്പോഴത്തേക്കും നമ്മുടെ ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതും ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ അതിലേക്ക് ഒരു ഏലക്ക ചതച്ചത്, കാൽ ടീസ്പൂൺ ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അതും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും കിസ്മിസും കൂടെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഈ സേമിയയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ട് നേരത്തെ നമ്മൾ അടച്ച് വെച്ച് വേവിച്ചതുപോലെ ഇതും അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ ഇതിനകത്തെ വെള്ളമെല്ലാം ഒന്ന് നമ്മുടെ ആ സേമിയയിൽ പിടിച്ച മധുരം എല്ലാം നമ്മുടെ സേമിയയിലേക്കകത്ത് പിടിച്ച് വരണം. അപ്പോൾ ഇപ്പം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒട്ടും വെള്ളമില്ലെന്ന്, പക്ഷേ അല്ല, ഇതിനകത്ത് നമ്മുടെ ശർക്കര പാനിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് കുറുകി നല്ല രീതിയിൽ സെറ്റായി കിട്ടണം. കണ്ടില്ലേ, നല്ലപോലെ തിളച്ച് വരുന്ന കണ്ടല്ലോ. ഇനി ഇത് ഇതിലേക്ക് വെള്ളം നനവ് കുറച്ചും കൂടെ മാറാനുണ്ട്.
വെള്ളം നനവ് മാറുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പം വെള്ളത്തിൻ്റെ നനവ് എല്ലാം ഒക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ഡ്രൈ ആവണ്ട കേട്ടോ, ശകലം നമുക്ക് വെള്ളത്തിൻ്റെ അംശമാവും. ഇതേപോലെ ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഇനി സെറ്റ് ചെയ്യാൻ പോവാണ്. സെറ്റ് ചെയ്യുന്നതിന് ഞാനിവിടെ കേക്കിൻ്റെ മോൾഡാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ സാധാ സ്റ്റീൽ പാത്രം ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ കേക്കിൻ്റെ മോൾഡ് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഏതാണോ എടുക്കുന്നത് അതിലേക്ക് കുറച്ച് എണ്ണ തടവുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് നേരത്തെ വറുത്ത് വെച്ച നട്ട്സും കിസ്മിസും കൂടെ ഡെക്കറേഷൻ പോലെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ നമ്മളിതിലേക്ക് ആക്കിയെടുക്കുന്നുണ്ട്. എന്ന് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ കഴിക്കാൻ കേട്ടോ. ഞാനൊരു വീഡിയോയുടെ ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ, ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി. അതല്ലാതെ തന്നെ ഇങ്ങനെ സ്പൂൺ വഴി കോരി എന്താണ് കോരിയെടുത്ത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണേ.